നമസ്കാരം. ജൂലൈ 30-ാം തീയതി നടന്ന മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. ആ ഒരു മണ്ണിടിച്ചിലിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യം രക്ഷാപ്രവർത്തനം വളരെ കൃത്യമായി നടക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ ഒരു വ്യാജ വാർത്ത പൂത്ത ബ്രെഡുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. എല്ലാ മാധ്യമങ്ങളും തന്നെ ആ വാർത്ത കൈകാര്യം ചെയ്തു. വൈകുന്നേരം മിനിസ്റ്റർ പറയാണ് ഇന്ന് ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളിടത്താണ് മാധ്യമങ്ങളുടെ അജണ്ട വളരെ വ്യക്തമാവുന്നത്. 2018-ലെ മഹാപ്രളയവുമായി ബന്ധപ്പെട്ടും കോവിഡുമായി ബന്ധപ്പെട്ടും വാർത്തകൾ ആദ്യഘട്ടത്തിൽ ശരിയായി ചെയ്തു എന്നൊരു ധാരണ മാധ്യമങ്ങൾക്കുള്ളത് കൊണ്ടാണ് അവർ തന്നെ വിശ്വസിക്കുന്നത് രണ്ടാമത് ഒരു പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരിക്കലും വാർത്ത അനുകൂലമാവരുത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അജണ്ടയാണ് എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും തിരിച്ചറിയാതെ എന്ന നിലയ്ക്ക് ഒരു വ്യാജ വാർത്ത ഏഷ്യാനെറ്റ് പോലെ ഒരു പ്രമുഖ മാധ്യമത്തിൽ ഷാജഹാൻ എന്ന് പറഞ്ഞ 30 കൊല്ലത്തെ ഏഷ്യാനെറ്റിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചെയ്തത്. മിനിസ്റ്റർ വളരെ കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ ധാരണയുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് പുനരധിവാസം വരെ അവരെ പുനരധിവസിപ്പിക്കേണ്ടവരെ ഒരു ഷെൽട്ടറിന് കീഴിൽ താമസിപ്പിക്കേണ്ടതിന് പകരം വാടക വീടെടുത്ത് താമസിപ്പിക്കുന്നത്.
ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തില്ല. ഓരോ ദുരന്തബാധിതനും ഉണ്ടായ നഷ്ടം എന്താണ് എന്നുള്ളത് പരിശോധിച്ച് ആ വിധത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ജൂലൈ 30-ന് ദുരന്തമുണ്ടായി 61 ദിവസം പൂർണ്ണമായി പിന്നിടുന്നതിന് മുമ്പ് രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചതാണ്. അന്ന് ആ ഉത്തരവനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് വീടിന്റെ പകുതി നിർമ്മാണം പൂർത്തിയായേനെ. പക്ഷെ നിർഭാഗ്യവശാൽ ഒക്ടോബർ 4-ന് 61 ദിവസം പിന്നിടുമ്പോഴേ എൽസ്റ്റോണും നെടുമ്പാലയും രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച ഉത്തരവിനെതിരായി കമ്പനികൾ കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കോടതി പക്ഷേ 3 മാസക്കാലം അതവിടെ എടുത്തു വെക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ അകത്ത് കയറി പരിശോധിക്കാൻ പോലും സർക്കാരിന് അവകാശമില്ല എന്നായിരുന്നു കോടതിയുടെ സമീപനം. ഡിസംബർ 27-ാം തീയതി പക്ഷേ കോടതി അകത്ത് കയറി പരിശോധിക്കൽ ഉൾപ്പെടെ ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനും പക്ഷേ നഷ്ടപരിഹാരം കണക്ക് കൂട്ടി ബന്ധപ്പെട്ടവർക്ക് കൊടുക്കണം എന്ന് നിശ്ചയിച്ചു. 27-ാം തീയതി വിധി വന്ന് കേവലം 4 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് പിന്നെ ജനുവരി 1-ന് തന്നെ പുതുയുഗ പിറവിയിൽ പ്രത്യേക ക്യാബിനറ്റ് കൂടി കേരളത്തിലെ ചൂരൽമലയിൽ രണ്ട് എസ്റ്റേറ്റുകളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അതിന്റെ PMC ആയി കിഫ്കോണിനെ തീരുമാനിച്ചു. നിർമ്മാണ ഏജൻസിയായി ഊരാളുങ്കൽ സൊസൈറ്റിയെ തീരുമാനിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞ് 1.5 മാസമായിട്ടുള്ളൂ. അതിനുള്ളിൽ എല്ലാ വിധത്തിലുള്ള സർവേകളും അവിടെ പൂർത്തീകരിച്ചു. Physical survey, Google mapping, geographical survey, അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം, ഇതെല്ലാം പൂർത്തീകരിച്ചു. ഇതിനിടയിൽ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവരെ ഉൾപ്പെടുന്ന ഒന്നാമത്തെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു.
റവന്യൂ വകുപ്പ് മാത്രം പ്രഖ്യാപിച്ചതല്ല, റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ കളക്ടർ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള DDMA, അവരുടെ അധികാരമാണത്. അവർ കൂടി ആലോചിച്ചു, ആവശ്യമായ പരാതികൾ സ്വീകരിച്ചു, കൃത്യതയോടെ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതിനെക്കുറിച്ച് ഒരു പരാതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തോടെ ജോൺ മത്തായി തയ്യാറാക്കിയിട്ടുള്ള നോ ഗോ സോണിൽ ഉൾപ്പെടുന്ന വീടുകളുടെ ലിസ്റ്റും DDMA കൂടി ആലോചിച്ച് പ്രസിദ്ധീകരിച്ചു. അതിൽ പരാതി ഉണ്ടെങ്കിൽ വീണ്ടും DDMA കേൾക്കും, ആ ലിസ്റ്റ് ഫൈനലൈസ് ആവുകയും ചെയ്യും. ഇവിടെ പല വിധത്തിലുള്ള ദുരന്തം ഉണ്ടായിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും വീട്, അതാണ് ഇപ്പോഴത്തെ ലിസ്റ്റ്. ആളുകൾ നഷ്ടപ്പെട്ട ജീവഹാനി ഉണ്ടായവർക്ക് 8 ലക്ഷം രൂപ വീതം അവരുടെ ബന്ധുക്കൾക്ക് കൃത്യമായി അത് വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല നഷ്ടങ്ങൾ. അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വകുപ്പിന്റെ നേതൃത്വത്തിൽ മൈക്രോ പ്ലാൻ ആരംഭിച്ചു. അതിൽ 1075ഓളം കുടുംബങ്ങളുണ്ട്. അതിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ടാകില്ല, ആള് നഷ്ടപ്പെട്ടവരുണ്ടാകില്ല. പക്ഷെ ഒരു പ്രദേശത്ത് ദുരന്തം ഉണ്ടായപ്പോൾ ജീവനോപാധികൾ നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. അവരെ പുനഃസംഘടിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. ഒരു ദിവസത്തെ പോലും കാലതാമസമില്ല. ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റും. ഏതെങ്കിലും ദുരന്തബാധിതരെ ഇതിപ്പം നിശ്ചയിക്കുന്നത് സർക്കാരല്ല, DDMA ആണ്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള DDMA ഓരോ വിഭാഗത്തിലും പെട്ടവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുകയാണ്. ആ വിഭാഗത്തിൽ ഉൾപ്പെട്ടു എന്ന് ഉറപ്പുണ്ടായിട്ടും ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ അവർക്ക് DDMA തന്നെ സമീപിക്കാം. DDMA സമീപിച്ചിട്ട് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സർക്കാരിനെ സമീപിക്കാം. ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല.
ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിധി വന്നിട്ടുണ്ട്. നമുക്ക് ആ വിധിയെക്കുറിച്ചൊന്ന് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
തടസ്സപ്പെടാൻ പാടില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിലൊപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതി ഈ പണം നിയമതർക്കത്തിലുള്ള ഹാരിസണിന് പണം നൽകുക എന്ന സിംഗിൾ ബെഞ്ച് നിർദ്ദേശത്തെ തന്നെയും അനുകൂലിക്കുന്നില്ല, അത് ശരിയായ നടപടിയാവില്ല എന്ന് നിരീക്ഷിച്ചതായാണ്. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, അത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നേരത്തെ സിംഗിൾ ബെഞ്ച് ഈ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനെ അനുവദിക്കുകയും അതിനുള്ള പണം ഹാരിസൺ കൈമാറണം എന്നാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ആ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് അപ്പീലുമായി ഹാരിസൺ എത്തിയപ്പോൾ ആദ്യത്തെ വിധിയിൽ തന്നെ കോടതി ഇപ്പോൾ സംശയം രേഖപ്പെടുത്തുകയാണ്. അതായത് ഹാരിസൺ എങ്ങനെ ഇതിന്റെ പണം നൽകാൻ കഴിയുമെന്നതാണ് കോടതി ഉയർത്തുന്ന ചോദ്യം. കാരണം ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലവിൽ തർക്കമുണ്ട്. അപ്പോൾ ആ തർക്കത്തിൽ അതിന്റെ അന്തിമ തീരുമാനം വരുമ്പോൾ അത് ഹാരിസന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയല്ല എന്ന് വ്യക്തമാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പണം ഹാരിസണ് നൽകിയാൽ അതെങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയും? അതാണ് കോടതി ഉയർത്തുന്ന ചോദ്യം. അപ്പോൾ ആ പണം കോടതിയിൽ കെട്ടിവെക്കുക എന്നൊരു രീതിയിലേക്ക് ഡിവിഷൻ ബെഞ്ച് എത്തുകയാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഉത്തരവ് ചോദ്യം ചെയ്ത് ഹാരിസൺ ഡിവിഷൻ ബെഞ്ചിലേക്ക് എത്തുമ്പോൾ ആദ്യ ഉത്തരവിൽ തന്നെ ഹാരിസൺ അനുകൂലമായിട്ടുണ്ടായിരുന്ന ഭാഗം പോലും തിരുത്താൻ ഡിവിഷൻ ബെഞ്ച് തയ്യാറാകുന്നു എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ കേസ് പോയിരിക്കുന്നത്.
2013-ലെ നിയമം അനുസരിച്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഹൈവേ ഒക്കെ ഏറ്റെടുക്കാനായിട്ട് പൊന്നും വില കൊടുക്കുന്ന പോലെ കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പം ഇന്നത്തെ മനോരമ തന്നെ പറയുന്നുണ്ട്, 7 സെന്റിൽ 20 ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു ടൗൺഷിപ്പിൽ മറ്റ് സൗകര്യങ്ങളൊക്കെ കൂടിയിട്ട്. അപ്പോഴാണ് ഇന്ന് നമ്മുടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചും ഒന്ന് കാണാം.
സമരം പൊളിക്കാനായിട്ട് വരികയാണ് ഈ LDF.
ചായ്വുള്ള ഉദ്യോഗസ്ഥന്മാര് ഈ സമരം
അവിടെ മാലിന്യം, മനുഷ്യവിസർജ്യം കൊണ്ട് തള്ളാനായിട്ട് പോയ UDFന്റെ നേതാക്കളുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളുണ്ട്. അവരോട് പോലും ഒരു ചോദ്യമില്ല. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അഭയം കൊടുത്ത വയനാടാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുടുംബമാണ് അവരുടേത്. ഏറ്റവും വലിയ കുടുംബം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി ഏറ്റവും വലിയ കുടുംബമാണ്. അവരുടേതായ ഒരു അഭ്യർത്ഥന മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചോദിച്ചാൽ അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അത്രത്തോളം ദുർബലമാണ് സഹായഹസ്തം എന്നുള്ളത്. കാരണം സഹായഹസ്തമില്ലാതെ ഇതെങ്ങനെയെങ്കിലും മുടങ്ങിപ്പോകണം എന്നുള്ളതാണ്. അവിടുത്തെ MP ആണ് ഏറ്റവും മുമ്പിൽ നിന്ന് അഭ്യർത്ഥനയ്ക്കും മറ്റ് സഹായങ്ങൾക്കും കൂടെ നിൽക്കേണ്ടതാണ്. വരവ് പോലും വല്ലപ്പോഴുമാണ്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വളരെ കൃത്യമായും സമയബന്ധിതമായും നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന് ഗവൺമെന്റിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കേണ്ടതാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. പക്ഷെ ഇവിടെ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ആ ധർമ്മം.